എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് ഈ അളവ് ബ്ലൗസ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. സാധാരണ ബ്ലൗസിൽ ചിലർക്ക് ഈ ബ്ലൗസ് ഫ്രണ്ട് വശം കയറിപ്പോകുന്ന കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതായത് കപ്പ് മുകളിലേക്ക് കയറി വരും. അപ്പോൾ അത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാമെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മളിതിൽ ഷോൾഡർ സെപ്പറേറ്റ് ആക്കാതെ ഒറ്റ പീസ് തന്നെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെയാണ് മടക്കുന്നത്. നമ്മളിത് ആവശ്യത്തിന് വീതിയിലാണ് മടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ബ്ലൗസിലും ഫ്രണ്ടും ബാക്കും ഒപ്പായിക്കൊള്ളണമെന്നില്ല. ഇതിൽ വന്നിട്ട് ബാക്ക് അല്പം കൂടുതലാണ്. കാരണം ചില ആളുകൾക്ക് പുറം അത്യാവശ്യം വിരിവ് കൂടുതലുണ്ടാവും. ഇത് വന്നിട്ട് ബാക്കിൽ 21 ഇഞ്ചുണ്ട്. അതേസമയം ഫ്രണ്ട് 10 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഇതേപോലെ തന്നെയാണ് നമുക്ക് തയ്ക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ടിൽ 10 ഇഞ്ച് വരുമ്പോൾ ഒരു 2 ഇഞ്ച് കൂടുതലിട്ട് മടക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അതിൽ തന്നെ അതേ ഇതിൽ തന്നെ നമുക്ക് ബാക്കും കിട്ടും. അപ്പോൾ 12 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ മടക്കിയത് ഇതുപോലെ ഒന്നുകൂടെ മടക്കുക. അതായത് മടക്കിയ ഭാഗം മുകളിലാണ് വരേണ്ടത്. എന്നിട്ട് ഈ ഭാഗത്ത് നമുക്ക് ബാക്ക് മാർക്ക് ചെയ്യാം. ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആക്കുക. അതിനുശേഷം ഒരു 1.5 ഇഞ്ച് നമുക്ക് ബാക്ക് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഇറക്കം എത്രയെന്ന് നോക്കാം. ഇതിൽ ഇറക്കം വരുന്നത് 14 ഇഞ്ചാണ്. ഒരു അര ഇഞ്ച് ഇറക്കം കൂട്ടുന്നുണ്ട്. അപ്പോൾ 14.5. ഇവിടെ മുകളിൽ വന്നിട്ട് ഒരു 1/4 ഇഞ്ച് നമ്മൾ പിടിക്കുന്നുണ്ട്. അതായത് ഇവിടെ സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതേപോലെ ഒരു 1/4 ഇഞ്ചാണ് പിടിക്കുന്നത്. ഇവിടെ ഒരു 1/4 ഇഞ്ച്, ഇവിടെ ഒരു പോയിന്റ് അധികം പിടിച്ചാൽ മതി സൈഡിലേക്ക്. ഇതിലധികം നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നില്ല. ഇനി ചെയ്യാനുള്ളത് ഈ മാർക്കിൽ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ കട്ടിങ് കഴിഞ്ഞിട്ട് ഇവിടെ തുണി അധികം ഉണ്ടാവും. ഇവിടെ നമുക്ക് ക്രോസ് പട്ടി കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ബ്ലൗസ് വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ 1/4 ഇഞ്ചാണ് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാലിഞ്ചിനൊപ്പം ഈ ജോയിൻ്റ് ചെയ്ത ഭാഗം ഇങ്ങനെ വയ്ക്കുക. അതുപോലെ ഇവിടെ ഫ്രണ്ട് പട്ടിക്കുള്ള ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനൊപ്പം വയ്ക്കുക. ഇവിടെ അതേപോലെ ഒരു കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനൊപ്പം വരച്ചെടുത്താൽ മതി. ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടൊരു കാലിഞ്ച് ഇതുപോലെ വെച്ചിട്ട് ഇതൊന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഈ അളവിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതിവിടെ ഫ്രണ്ടാണ് വരിക, ഇതിൻ്റെ അടിയിലാണ് നമുക്ക് ബാക്ക് വരിക. ഇനി ഇവിടെ ഷോൾഡർ നമ്മളിവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട് നെക്കിൻ്റെ, ഇതിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഈ ജോയിൻ്റ് ചെയ്തതിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ചെയ്യാനുള്ളത് ഈ ഫ്രണ്ടൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഇതിൽ നിന്ന് തന്നെ അളവെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഈ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് ഇതിൽ 8.75 ഇഞ്ചാണ് വരുന്നത്. അതായത് ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് ഇട്ടിരിക്കുന്നത് കാലിഞ്ചാണ്. അപ്പോൾ കാലിഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർക്കുമ്പോൾ 9 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലമൊന്ന് അളക്കാം. ഇവിടെ വന്നിട്ട് ഈ ടക്കുന്ന് ഇതുവരേക്കും 3.5 ഇഞ്ച് വരുന്നുണ്ട്. 3.5 ഇഞ്ചും നമുക്കിവിടെ പട്ടിക്ക് ഒരു കാലിഞ്ചും കൂടെ വേണം. അപ്പോൾ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി അതേപോലെ ഈ ബ്ലൗസിൻ്റെ ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഈ ടക്കിന് നേരെ മാർക്ക് ചെയ്യുക. പിന്നെ ഒരു കാലിഞ്ച് താഴെ, വീണ്ടും ഒരു കാലിഞ്ച് താഴെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ വെച്ചിട്ട് ഈ ക്രോസ് പട്ടീൻ്റെ നേരെ ഒന്ന് വരയ്ക്കുക. ഇവിടെ അതേപോലെ ഒരു തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഈ ടക്കിൻ്റെ അകലം ഇതിൽ തന്നെ അളന്നെടുത്താൽ മതി. ഇതിൽ വന്നിട്ട് 1.75 ഇഞ്ച് വരുന്നുണ്ട്. ഇവിടെ കാലിഞ്ച് പട്ടിക്ക് വേണം, 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ടക്ക് ഇവിടെ താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് അളന്ന് നോക്കുക. 3.5 ഇഞ്ച് വരുന്നുണ്ട്. 3.5 തയ്യത്തുമ്പും കൂടെ മാർക്ക് ചെയ്യാം. ഒരു കാലിഞ്ച് ഒരു പോയിന്റ് മാർക്ക് ചെയ്താൽ മതി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ സ്കെയിൽ വെച്ച് വരച്ചാൽ മതി. ഇതേപോലെ വരയ്ക്കുക. അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലം അളക്കുക. ഇവിടെ തയ്യത്തുമ്പും കൂടെ ചേർന്നിട്ട് മൂന്നിഞ്ച് ഒരു പോയിന്റും വരുന്നുണ്ട്. അതിനുശേഷം ഈ ടക്കിൻ്റെ വീതി എത്രയുണ്ട് നോക്കാം. ഇത് 1.25 ഇഞ്ച് വീതി വരുന്നുണ്ട്. 1.25 1.25 2.5 ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഈ ടക്ക് നമ്മൾ 9 ഇഞ്ചാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടക്ക് വേണ്ടത് നമുക്കിതിൽ 9 ഇഞ്ചാണ്. ഈ 9 ഇഞ്ചിന് പകരം നമ്മൾ 8.5 ഇഞ്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലൗസ് മുകളിലേക്ക് കയറിപ്പോകും. അല്പം ഇറങ്ങിയാലും കുഴപ്പമില്ല. അതുപോലെ ബോട്ടം വന്നിട്ട് നമ്മൾ ടൈറ്റായിട്ട് അളവെടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ അതേ അളവ് തന്നെ വെക്കുക. ടക്ക് മുകളിലേക്ക് വരിക. അതേപോലെ ബോട്ടം ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ കപ്പ് വന്നിട്ട് മേലെ കയറിപ്പോവും. അത് മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതിൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്യാം. ആം ഹോൾ ഇത് നമ്മൾ ഈ ബ്ലൗസ് ഇത് വെച്ചിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യണത്. ഇതിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്കിലത്തെ അളവ് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. ബാക്കിലെ അളവ് വന്നിട്ട് 21 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 10.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ജസ്റ്റ് ഇവിടെ ഒരു വരയിട്ടാൽ മതി. അതിനുശേഷം ഇവിടെ നമുക്കൊരു കാലിഞ്ച് ഒരു പോയിന്റ് മാർക്ക് ചെയ്യാം, മുകളിലേക്കുള്ള തയ്യത്തുമ്പ്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഈ ജോയിൻ്റ് ചെയ്ത് ഇതിനൊപ്പം മാർക്ക് ചെയ്യുക. മുകളിലേക്ക് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇനി സ്ലീവിൻ്റെ ആം ഹോൾ ഇവിടെ നിന്ന് അളന്ന് നോക്കുക. നമുക്കിതിൻ്റെ ബാക്ക് വശം അളന്നാൽ മതി. ഇത് 8.25 ഇഞ്ച് ഒരു പോയിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് അത് അതേപോലെ ഒന്ന് അളന്ന് നോക്കുക. ഒരു 2 പോയിന്റ് കൂടുതലുണ്ട്. അപ്പോൾ നമുക്കിവിടെ അല്പം കുറച്ചെടുക്കാം.
ഇത്രയും മതിയാവും. ഇനി അതിന് ശേഷം ഇവിടെ നിന്ന് ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഈ ഫ്രണ്ട് പോർഷൻ ഇതിങ്ങനെ വയ്ക്കുക. എന്നിട്ട് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇനി ഇതിന് നേരെ ഇവിടെ ഒരു ടക്ക് കൂടെ വരയ്ക്കാം. ഇതിൻ്റെ നേരെ വരണമെന്നില്ല, അതിൻ്റെ സെൻട്രൽ ഈ രണ്ട് ടക്കിൻ്റെ സെൻട്രലിലേക്കായിട്ട് വന്നാൽ മതി. ഇനി ഈ ടക്കിൻ്റെ ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്കുള്ള അകലം ഒന്ന് അളന്ന് നോക്കാം. ഇത് 2.75 ഇഞ്ച് വരുന്നുണ്ട്. അത് അതേപോലെ തന്നെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം, അതായത് ഫ്രണ്ടിലേക്കുള്ളത്. ഇനി ഈ ഫ്രണ്ട് മാത്രം കട്ട് ചെയ്യുക. അതായത് ഇങ്ങനെ വെച്ചിട്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇവിടെ ഒരു അടയാളം ഇടുക. ഇതേപോലെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഇത് മടക്കി വെച്ചിട്ട് ബാക്ക് നെക്ക് ഒപ്പം പിടിക്കുക, അതേപോലെ ഇവിടെ ഒപ്പം പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക, തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഞാൻ അരഞ്ച് മേലെ കയറ്റിയാണ് വെച്ചിരിക്കുന്നത്, കാരണം ഇതിൽ അരഞ്ച് ഇറക്കം കൂടുതൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ വരച്ചിട്ട് ബാക്കിൽ നെക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ ബാക്ക് രണ്ടും കൂടെ ഒപ്പം വച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിൽ വന്നിട്ട് ബാക്കിൽ ടക്ക് വരുന്നില്ല. അതിനുശേഷം ഈ ബ്ലൗസിൻ്റെ ബാക്ക് അളന്ന് നോക്കുക. ഇത് വന്നിട്ട് 21 ഇഞ്ചുണ്ട്. ഇതിൻ്റെ പകുതി 10.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇതേപോലെ 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു അടയാളം ഇടുക, ഇവിടെ ഒരു അടയാളം ഇടുക.
ഇനി ഈ ബാക്കിനൊക്കെ കട്ട് ചെയ്യാം. ഇവിടെ ഒരു അടയാളം ഇടാം. തയ്ക്കുന്ന സമയത്ത് ഇവിടെ ഈ ഷേപ്പിൽ ഒരു തയ്യലിട്ടാൽ മതി. ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി അതുപോലെ ഈ ഡാട്ടിൻ്റെ അവിടെയൊക്കെ ഒന്ന് അടയാളം ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ ഒന്ന് വരച്ചെടുക്കാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യാം. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൽ നീളം തന്നെയാണ് വെക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് 8 ഇഞ്ചാണ്. അതായത് ഫ്രണ്ട് പട്ടിക്കുള്ള കാലിഞ്ചും കൂടെ ചേർത്തിട്ട് 8 ഇഞ്ച്. അപ്പോൾ ആ 8 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഫ്രണ്ട് ഇതേപോലെ ബാക്കിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ആവശ്യമുള്ള തയ്യത്തുമ്പ് മടക്കുക. എന്നിട്ട് ഇവിടെ എത്ര അകലുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ 3 ഇഞ്ച് വരുന്നുണ്ട്. ഒരു ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തോളൂ. രണ്ട് സൈഡിലേക്ക് അര ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ആ 3 ഇഞ്ച് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ 4 ഇഞ്ച് ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക. ഇവിടെ ആ 4 ഇഞ്ച് തന്നെ മതി. ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം 3.75 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ 4 ഇഞ്ച് വയ്ക്കുമ്പോൾ ഇവിടെ വന്നിട്ട് 3.5 ഇഞ്ച് വെച്ചാൽ മതി. ഇതേപോലെ ഷേപ്പിൽ വരച്ചെടുക്കുക. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിങ്ങനെ വയ്ക്കുമ്പോൾ ഇത് കറക്റ്റായിരിക്കും. ഇനി ഇത് ഇവിടെ നിന്ന് ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ 2 പീസായത്. ഇനി തുണി ഉണ്ടെങ്കിൽ ഒരു പീസ് കൂടെ കൊടുക്കാം. 3 പീസ് ഉണ്ടെങ്കിലാണ് അത്യാവശ്യം കനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേറെ പീസ് വെച്ചാലും മതി. ഇത് നമുക്ക് ഫ്രണ്ട് പട്ടിക്ക് എടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് കൂടെ കിട്ടും. കട്ടിങ്ങിലേക്ക് ഒരു പീസ് കൂടെ ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ കട്ടിങ്ങിലേക്കുള്ള 3 പീസും 3 3 6 പീസ് വന്നിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പട്ടിക്ക് 2 സൈഡിലേക്കുള്ളതുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഇങ്ങനെ നാലാക്കി മടക്കിയെടുക്കുക. ഏകദേശം 1 ഇഞ്ച് മതി. അതേപോലെ സ്ലീവ് റൗണ്ട് ഹെമ്മിങ്ങിന് കൊടുക്കാം. ഇവിടെ നമുക്ക് മടക്കേണ്ട ആവശ്യമില്ല, അതിൽ കര പീസാണ്. അതിനുശേഷം സ്ലീവ് ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. ഇതിനൊപ്പം വയ്ക്കുക. ഇവിടെ ഇതിനൊപ്പം ഒന്ന് മാർക്ക് ചെയ്യുക. തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെയും തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് തയ്യത്തുമ്പ് തന്നെ മാർക്ക് ചെയ്യുക. ഇതേപോലെ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാവുന്നേ ഉള്ളൂ. അതിനുശേഷം ഒരു അരഞ്ച് ഇങ്ങോട്ട് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒരു അടയാളം ഇടാം. ഇനി കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ നെക്ക് വെട്ടിയ പീസിൽ നിന്ന് തന്നെ നമുക്ക് ക്രോസിൽ കട്ട് ചെയ്തിട്ട് നെക്ക് ഫിനിഷ് ചെയ്യാനും എടുക്കാം. അപ്പോൾ ഇത് വീഡിയോ ഒരുപാട് ലോങ് ആവുന്നതുകൊണ്ട് സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.